ശബരിമലയിലെത്തുന്ന ലക്ഷക്കണക്കിന് തീർഥാടകർക്ക് ഏറ്റവും അധികം സഹായകരമാകുന്ന നിലയ്ക്കലിലെ അത്യാധുനിക നിലവാരമുള്ള സർക്കാർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വീണ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അധികം ഓരോ അയ്യപ്പ ഭക്തർക്കും സഹായകരമാകുന്ന ഒരു പ്രധാനപ്പെട്ട തീരുമാനം, ആ തീരുമാനത്തിനാണ് അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിനാണ് ഇന്നിപ്പോൾ തുടക്കമായിരിക്കുന്നത്. ഇപ്പോൾ അവസാന നിമിഷം മന്ത്രി പറഞ്ഞു നിർത്തിയ വാക്കുകൾ സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കുക, അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇനി മുന്നോട്ട് പോകാനുള്ളത്. പ്രദേശവാസികൾക്കും അതേപോലെ തന്നെ തീർത്ഥാടകർക്കും ഏറെ പ്രയോജനപരമായ ഒരു ഉത്തരവാദിത്തമായി ഇത് മാറിയിരിക്കുകയാണ്. 24 അവേഴ്സ് പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി, മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി, അതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. നമുക്കറിയാം, ശബരിമല തീർത്ഥാടന കാലത്ത് മാത്രമല്ല, ഓരോ മാസവും മലയാള മാസം ഒന്നാം തീയതി ധാരാളം ഭക്തജനങ്ങളാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. അവർക്കും അതിനോടൊപ്പം തന്നെ അവിടെ ആ പ്രദേശങ്ങളിലുള്ള ഉന്നതികളിൽ താമസിക്കുന്നവർക്ക് മറ്റുള്ളവർക്കൊക്കെ ഏറെ പ്രയോജനകരമാകുന്ന ഒരു വലിയ വലിയ ലക്ഷ്യത്തിലേക്കുള്ള ഒരു തുടക്കമാണ് ഇന്നിപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. നിലയ്ക്കലിൽ സുജു ടി ബാബു ചേരുകയാണ് വിശദാംശങ്ങളുമായി. സുജു, ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത് സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇനി ഇവർ പോകുന്നത് എന്ന ഒരു കാര്യമാണ് മന്ത്രി ഇപ്പോൾ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. വലിയ രീതിയിൽ എല്ലാവർക്കും സഹായകരമാകുന്ന, എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന ഒരു വികസന പദ്ധതിക്കാണ് ഇപ്പോൾ അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള ആരോഗ്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ
തീർച്ചയായും സിന്ദൂരി, വലിയ ഒരു പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ സ്റ്റേജിൽ എൻ്റെ ദൃശ്യങ്ങൾ കാണാം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, സ്ഥലം MLA Ranni MLA Pramod Narayanan ഉൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നിലയ്ക്കലിൽ താമസിക്കുന്ന ആളുകൾക്കും വലിയ പ്രയോജനമാണ്.
ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ആശുപത്രി നമ്മളിവിടെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ഏതാണ്ട് ഈ മേഖല തന്നെ 2000 കുടുംബങ്ങളുണ്ട് എന്നാണ് കണക്ക്.
ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസികൾക്ക്, തീർത്ഥാടകർക്ക്, ശബരിമല എത്തുന്ന ഈ നാട്ടിലെ ആളുകൾക്കും വലിയ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതി തന്നെയാണ്.
അതൊരു വലിയ നേട്ടം തന്നെയാണ് ഈ നിലയ്ക്ക്.
നിങ്ങളിതിന് വലിയ സന്തോഷമാണ് സ്വീകരിക്കുന്നത്.
അത് അയ്യപ്പ ഭക്തർക്ക് നേരിട്ട് ഗുണം ചെയ്യുന്നതോടൊപ്പം തന്നെ നാട്ടുകാർക്കും.
സന്തോഷമാണ്, വളരെ സന്തോഷമുണ്ട്. ഏറ്റവും നല്ല ധന്യ മുഹൂർത്തമാണ് ഇതിപ്പോൾ ഇവിടെ ആയത്.
ഇവിടെ സൂചിപ്പിച്ചു, ആരോഗ്യ വകുപ്പ് മന്ത്രി തന്നെ സൂചിപ്പിച്ചു,
പക്ഷേ പൂർത്തീകരിക്കണം നമുക്ക്.
ചേച്ചി ഇവിടെ അടുത്ത് താമസിക്കുന്നതാണോ?
ഞങ്ങൾ അട്ടത്തോട്.
ആയുർവേദ ആശുപത്രിയെ
കേട്ടോ,
ആ,
സംബന്ധിച്ചൊക്കെ അതൊക്കെ വലിയ നേട്ടമായി
നിങ്ങൾക്കൊരു വലിയ സഹായമാണല്ലേ?
ഞങ്ങൾക്ക് ഏറ്റവും വലിയ സഹായമാകും.
നമ്മൾ കാണുന്നു.
രാത്രികാലങ്ങളിലൊക്കെ ഇനി ആശുപത്രി പോകാനല്ലേ?
അപ്പം എല്ലാ രീതിയിലും നമ്മുടെ മേഖല വൻ കുതിച്ചുചാട്ടത്തിലേക്കാണ്
ആ, പൂർത്തീകരിച്ച് കിട്ടണം നമുക്ക്. എന്നാലേ നമുക്ക് സാക്ഷാത്കരിച്ചെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ തുടക്കം സന്തോഷം,
ആ, തുടക്കം സന്തോഷം, വളരെ
വികസനത്തിന്റെ കാര്യത്തിൽ. അത് നമ്മുടെ നാടിന്റെ
സന്തോഷമാണോ?
സന്തോഷമാണ്, ഏറ്റവും സന്തോഷം.
അടുത്ത കാലത്തായി ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന
നിങ്ങൾക്കൊരു ആശുപത്രി വരുന്നത് വലിയ സന്തോഷത്തോടെ കാണുമായിരിക്കും അല്ലേ?
സന്തോഷം, സന്തോഷം, 100% സന്തോഷം.
ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടന്നു. ഇപ്പൊ പെരുന്നാട്ടിൽ തന്നെ 3-4 വികസന പ്രവർത്തനത്തിന്റെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനം കഴിഞ്ഞാണ് മന്ത്രി വരുന്നത്.
ഇതാണ് ഈ പെരുന്നാട്ട് നിവാസികൾ വലിയ സന്തോഷത്തിലാണ്. കാരണം ഈ ലക്ഷക്കണക്ക് വരുന്ന ശബരിമല തീർത്ഥാടകർ, അവർക്ക് ശബരിമലയോട് ഏറ്റവും അടുത്തുള്ള ഒരു ആശുപത്രി എന്നാണ് ഇത് ആശുപത്രിയുടെ പ്രത്യേകത.
അപ്പൊ അതൊക്കെ വലിയ നേട്ടമാണ് പെരുന്നാടിനെ സംബന്ധിച്ചിടത്തോളം.
അത് യാഥാർത്ഥ്യമാകുമ്പോൾ ഇപ്പോൾ വലിയ നേട്ടമാണ്.
അത് തുടർന്നും നമ്മുടെ നാട്ടിൽ നമ്മുടെ മേഖലയിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികൾ, ഒന്ന് സീതത്തോട് നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി, അത് നാടിന് സമർപ്പിച്ചു.
എല്ലാവരും ഒന്നിച്ചു നിന്ന് മന്ത്രിയോട് സൂചിപ്പിച്ചു, MLA ഉൾപ്പെടെയുള്ള എല്ലാവരും ഒന്നിച്ചു നിന്നതിന്റെ നേട്ടമാണിത്.
ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് നിലയ്ക്കലിൽ base ക്യാമ്പിൽ കുടിവെള്ളം ഇനി നേരിട്ടെത്തുന്നു എന്നൊരു പദ്ധതി ആണ് യാഥാർത്ഥ്യമായത്.
തുടർന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിലയ്ക്കൽ ആശുപത്രിക്ക് തറക്കല്ലിടുന്നത്. 6 കോടി രൂപ മുടക്കിക്കൊണ്ട് വലിയ ഒരു പദ്ധതി.
നമസ്കാരം.
അല്പസമയത്തിനുള്ളിൽ തന്നെ ആ പദ്ധതിയുടെ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് വരും. നമുക്ക് സ്ഥലം MLA കൂടെ നമുക്ക് ഒരു തത്സമയം MLAയോട് തന്നെ സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം.
റാന്നി MLA ചേരുകയാണ്.
വലിയ
നമുക്ക് പ്രമോദ് നാരായണൻ, ഒരാഴ്ച രണ്ട് വലിയ പദ്ധതികൾക്കാണ് ഇപ്പോൾ ഒന്ന് തുടക്കം കുറിക്കും, പൂർത്തീകരിച്ചു.
മുതിരുന്നില്ല. വേദിയിലെ വേദിയിൽ സദസ്സിലിരിക്കുന്ന എല്ലാ മാന്യർക്കും നമസ്കാരം.
എങ്ങനെ കാണുന്നു?
ശബരിമല തീർത്ഥാടകരെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ രണ്ട് ബൃഹത് പദ്ധതികളാണ് ഈ കാലയളവിൽ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞത്.
ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രദേശത്ത്, അതായത് ഞങ്ങളെന്ന് പറയുന്നത് ശബരിമലയായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ ഹോസ്പിറ്റലിനെ
ഇതുവരെ ശബരിമലയുടെ തീർത്ഥാടന ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ ഈ രണ്ട് പദ്ധതികളും, ഒന്നാം നിലയ്ക്കൽ കുടിവെള്ള പദ്ധതി, ഇന്ന് നിലയ്ക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ശിലാസ്ഥാപനം. ഇക്കാര്യത്തിൽ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഇടപെടൽ ശബരിമല തീർത്ഥാടനവും തീർത്ഥാടകരുടെ സൗകര്യങ്ങളും ഒരുക്കുന്ന കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട്.
തറക്കല്ലിടീൽ കർമ്മത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ യോഗത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാം.
ഒരാഴ്ച മുമ്പാണ് നിലയ്ക്കൽ ടാങ്കറുകളാണ് ഇത്രയും കാലം ദാഹജലം എത്തിച്ചത്.
ഞങ്ങൾ കുറച്ച് അതായത് 300-ഓളം കുടുംബങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ നിലയ്ക്കയ്ക്ക് സമീപം അട്ടത്തോടുന്നത്.
എന്നാൽ അവിടെ നേരിട്ട് കുടിവെള്ളം എത്തിക്കാൻ ഒരു വലിയ പദ്ധതി മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ, ഒപ്പം സീതത്തോട് പെരുന്നാട് പഞ്ചായത്തിലെ ആളുകൾ കുടിവെള്ളം കൂടി എത്തിക്കുന്ന ഒരു ബൃഹത് പദ്ധതി 121 കോടി രൂപയാണ് അതിൻ്റെ ഭരണാനുമതി.
ബഹുമാനപ്പെട്ട മകൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഒന്ന് സൂചിപ്പിക്കാം. നാല് വശവും വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശവും
ഇന്നിപ്പോൾ നിലയ്ക്കലിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് കല്ലിടുകയാണ് ബഹുമാന്യായ ആരോഗ്യവകുപ്പ് മന്ത്രി.
പെരിയാർ ടൈഗർ പ്രോജക്റ്റിന്റെ അടുത്ത് കിടക്കുന്ന, ശബരിമലയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ജനവാസ കേന്ദ്രമാണ് അട്ടത്തോടുള്ളത്.
അത് തീർത്ഥാടകരെ സംബന്ധിച്ച് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും വന്ന തീർത്ഥാടകർക്ക് ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, ട്രോമ കെയർ, എമർജൻസി കെയർ, ഈ സൗകര്യങ്ങളെല്ലാം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെ യാതൊരുവിധ വികസനവും നടന്നിട്ടില്ല, നടക്കുന്നില്ല എന്ന് വേണം സൂചിപ്പിക്കാൻ.
പക്ഷെ ഒപ്പം ഒരു കാര്യം കൂടി പ്രധാനമാണ്. പെരുന്നാട് പഞ്ചായത്തിലാണ് ശബരിമല. മലമ്പണ്ടാരം ഉൾപ്പെടെയുള്ള ഗോത്ര വിഭാഗങ്ങളിലുള്ള ഒരു സ്ഥലമാണ്.
അതിന് ഉദാഹരണം, ശബരിമല നടക്കുന്ന വരുന്ന വന്നു പോകുന്ന ഭക്തജനങ്ങളുടെ
കുറേ ദൂരത്താണ് പമ്പാവാലിയിൽ 1.5 വർഷം മുമ്പ് ഒരു കാട്ടാന ബിജുവെന്ന കർഷകനെ ചവിട്ടിക്കൊന്നത്. അപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണം നിരന്തരമുണ്ടാകുന്ന ഒരു സ്ഥലത്ത് ആദിവാസികൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾക്ക് അടിയന്തര ചികിത്സാ സൗകര്യം നൽകാൻ കഴിയുന്ന ഒരു ഹോസ്പിറ്റലായി ഇതുണ്ടാകുന്നു.
അതെങ്ങനെയാ സൂചിപ്പിക്കുന്നത്, വായുവായിട്ടും ജലമായിട്ടും എല്ലാം മാറ്റുന്ന എല്ലാവിധ മാലിന്യങ്ങളുമാണ് ഞങ്ങൾക്ക് ശ്വസിക്കാനായിട്ട് 2 മാസത്തെ വിധി പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ തീർത്ഥാടകർക്ക് മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും സാധാരണ മനുഷ്യർക്ക് കൂടി ഇത് പ്രയോജനപ്പെടുന്നു.
എന്നാൽ ശബരിമലയായി ബന്ധപ്പെടുന്ന അതിൻ്റെ വരുമാനത്തിന്റെ ഒരംശമെങ്കിലും ഈ പ്രദേശത്ത് ദേവസ്വം ബോർഡോ അതുപോലെ പ്രവർത്തിച്ചാൽ
ഇതൊരു നാഴികക്കല്ലാണ്. ഇതിന് മുൻകൈയെടുത്ത സംസ്ഥാന സർക്കാരിനെയും ആരോഗ്യമന്ത്രിയെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ശബരിമലയിലെ MLA എന്ന തരത്തിൽ ഏറ്റവും സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്യുന്നു. നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും വളരെ നന്ദി.
ഞങ്ങളുടെ ആ ജീവിതശൈലിക്ക് മാറ്റമുണ്ടാകാൻ സാധ്യതയുള്ളതായ ഒരു ചെറിയ പരിപാടി.
ഉദ്ഘാടന ചടങ്ങിൽ നിന്നാണ് ഇപ്പോൾ പ്രമോദ് നാരായണൻ MLA പറഞ്ഞ പോലെ ഇത് സുവർണ്ണ ലിപികളാൽ ശബരിമലയുടെ ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഉദ്ഘാടന ചടങ്ങുകളാണ്. സിന്ദൂരി.
അതുപോലെ.
ശരി സുജു പറഞ്ഞതുപോലെ തന്നെ വളരെ വലിയ രീതിയിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു വികസന പദ്ധതിക്കാണ് ഇന്നിപ്പോൾ അവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് തന്നെയായിരുന്നു റാന്നി MLAയും പങ്കുവച്ചത്.